ഇപ്പോൾ ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട് അൾസിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്ക് മോണയുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് മോണയുടെ ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് അൾസിമേഴ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഓവറോൾ ആയിട്ടുള്ള ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് dental health മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 6 മാസത്തിലൊരിക്കലെങ്കിലും ഡെൻറ്റിസ്റ്റിനെ കാണുക. നമ്മുടെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ദന്ത ആരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഡയബറ്റീസ് പോലുള്ള രോഗങ്ങളാണ്. ഡയബറ്റീസ് പോലുള്ള രോഗങ്ങൾ കൊണ്ട് നമുക്ക് മോണരോഗം വരാനും മോണരോഗം കൊണ്ട് നമുക്ക് ഡയബറ്റീസ് വരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നല്ല രീതിയിൽ ഓവറോൾ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന, കറക്റ്റായിട്ട് ക്ലീനിങ് ചെയ്ത് വരുന്ന ഒരാളെ സംബന്ധിച്ച് ഷുഗർ ലെവൽ നോർമൽ ലെവലിലേക്ക് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒരു പേഷ്യൻറ്റിൻ്റെ വാ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും അവർക്ക് ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡെൻ്റൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മോണേൻ്റെ ആരോഗ്യം കുറഞ്ഞ ഒരാളെ സംബന്ധിച്ചിട്ട്, പുവറായിട്ട് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഹൃദ്രോഗ സാധ്യത. ഇപ്പോൾ inflammation of the gum may lead to narrowing of the blood vessels and that may lead to heart attack and stroke. അതുപോലെ തന്നെ നമ്മൾ വായിലെ ബാക്ടീരിയ ഇൻഹേൽ ചെയ്തിട്ട് അവർക്ക് ശ്വാസകോശ രോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട് അൾസിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്ക് മോണയുടെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് മോണയുടെ ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് അൾസിമേഴ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡീനെ സംബന്ധിച്ചിട്ട് അവരുടെ ഓവറോൾ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം prenatal birth, low birth weight, other systemic diseases, fetal ഡെവലപ്മെൻറ്റിനെ തന്നെ ഈ മോണയുടെ ആരോഗ്യം അല്ലെങ്കിൽ ഓവറോൾ dental hygiene ബാധിക്കും. നമ്മുടെ ഓവറോൾ ആയിട്ടുള്ള ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് dental health മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 6 മാസത്തിലൊരിക്കലെങ്കിലും ഡെൻറ്റിസ്റ്റിനെ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡെൻറ്റിസ്റ്റിനെ കാണുക, എന്നിട്ട് കൺസൾട്ട് ചെയ്ത് ആവശ്യമാണെങ്കിൽ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക.